പോർവിളിയുടെ വീരസ്മരണകളുമായി പല്ലശ്ശനയിൽ ചരിത്രപ്പെരുമയുള്ള ഓണത്തല്ല് നടന്നു. നാട്ടുരാജാവിനെ ചതിച്ചുകൊന്നതിനെതിരെ ഒരു നാട് പോർവിളിച്ചതിന്റെ സ്മരണ പുതുക്കലായ ഓണത്തല്ല് ജനപങ്കാളിത്തം കൊണ്ടും പോരാളികളുടെ വീര്യം കൊണ്ടും ശ്രദ്ധേയമായി. സാമൂതിരിയുടെ സാമന്തന്മാരായ പല്ലശ്ശന കുറൂർ നമ്പിടിയെ യുദ്ധത്തിൽ അയൽനാടുവാഴിയായ കുതിരവട്ടത്തു നായർ ചതിച്ചുകൊന്നതറിഞ്ഞ് പ്രതികാരം ചെയ്യാൻ ദേശവാസികൾ തീരുമാനിക്കുന്നു. ഈ നാടുകൾ തമ്മിലുള്ള പക ദീർഘകാലം നീണ്ടു. ഒടുവിൽ പ്രശ്നപരിഹാരത്തിന് സാമൂതിരി രാജാവ് ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കി. ഒത്തുതീർപ്പ് പ്രകാരം നാട്ടുരാജാവിനെ നഷ്ടപ്പെട്ട പല്ലശ്ശന ദേശവാസികൾക്ക് രാജാവിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ വേട്ടയ്ക്കൊരു മകന്റെ വിഗ്രഹം സാമൂതിരി നൽകിയെന്നാണ് വിശ്വാസം. രാജാവിനെ നഷ്ടപ്പെട്ട ദേശവാസികൾ ശത്രുവിനെ പോർവിളിച്ചതിന്റെ സ്മരണ നിലനിർത്തുന്നതിനാണ് ഇന്നും ഓണത്തല്ല് നടക്കുന്നത്.
കോഴിക്കോട് സാമൂതിരിയുടെ സാമന്തന്മാരായ കുറൂർ നമ്പിടിമാരായിരുന്നു. ഈ ദേശവാഴിയായ കുറൂർ നമ്പിടിയെ കുതിരവട്ടം നായന്മാർ യുദ്ധത്തിൽ ചതിച്ചു കൊന്നു. ഈ വിവരം അറിഞ്ഞ പല്ലശ്ശന ദേശവാസികൾ കച്ചകെട്ടി യുദ്ധത്തിന് പുറപ്പെട്ടു. ഈ വിവരം കോഴിക്കോട് സാമൂതിരി അറിയുകയും അദ്ദേഹം കിരാതമൂർത്തിയുടെ വിഗ്രഹം വെച്ച് പൂജിക്കാൻ കൊടുത്തയക്കുകയും ചെയ്തു. നിങ്ങൾക്ക് രാജാവ് നഷ്ടപ്പെട്ട ദേശവാസികൾക്ക് കിരാതമൂർത്തിയെ പൂജിച്ചുകൊണ്ട് തള്ളി നിൽക്കാൻ പറഞ്ഞു. ആ കച്ച കെട്ടി യുദ്ധത്തിന് പുറപ്പെട്ടതിന്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് വർഷ നൂറ്റാണ്ടുകളായി ഈ നടന്നു വരുന്ന ഓണത്തല്ല്. ഈ ഓണത്തല്ല് ഇന്ന് തിരുവോണ ദിവസം രണ്ട്, അതായത് ഒരു കുടി ഏഴ് കുടി എന്നുള്ളവരാണ്. ഇത് ഏഴ് കുടിയാണ്. ഒരു കുടി ആ ഭാഗത്ത്, ഇത് ഒരു കുടി, അത് ഏഴ് കുടി. ഏഴ് കുടിക്കാര് കളരിന്ന് പുറപ്പെടും. ഈ ഒരു കുടിക്കാര് ഇവർ തല്ലുമന്നത്തെ ഈ പടിഞ്ഞാറ്
ഏഴമ്പലം ചുറ്റി വരും.
തിരുവോണത്തിന് വിവിധ സമുദായക്കാർ തല്ലുമന്നിലും മന്നാടിയാർ സമുദായക്കാർ പല്ലശ്ശന പഴയകാവിലും പോർവിളിച്ചു തല്ലി. വിവിധ സമുദായക്കാരുടെ ഓണത്തല്ലിനായി ഏഴുകുടി സമുദായക്കാർ കളരിയിൽ നിന്നും ഒരു കുടി സമുദായം തല്ലുമന്നം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വരിനിരന്നു കച്ചകെട്ടി എഴുന്നള്ളി.
ദേശപ്രധാനികൾ പൊന്തിയുമായി മുന്നിലും മറ്റുള്ളവർ പിന്നിലുമായി അണിനിരന്നു വരികയും തല്ലുമന്നത്ത് നിരന്ന ശേഷം സമപ്രായക്കാർ വിളിച്ചു ചോദിച്ച് പരസ്പരം തല്ലുകയും ചെയ്തു. തല്ലിനൊടുവിൽ ധൂയ് ധൂയ് എന്ന ആർപ്പുവിളികളോടെ വെള്ളത്തിലേക്ക് എടുത്തുചാടിയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. തിരുവോണം ദിനത്തിൽ മന്നാടിയാർ സമുദായത്തിന്റെ ഓണത്തല്ല് പഴയകാവ് മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. UTV news, Palakkad.